പുറത്ത് നല്ല പെരുമഴ പെയ്യാണ്. ആ സമയത്ത് നല്ല ചൂട് പൊറോട്ടയും നല്ലൊരു ചിക്കൻ കറിയും കിട്ടിക്കഴിഞ്ഞാൽ ആരാ വേണ്ടെന്ന് അറിയാം അല്ലേ? അപ്പൊ നമുക്കിന്ന് ചിക്കൻ കൊണ്ടുള്ള ഒരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. സാധാരണ കറിയാണ് കേട്ടോ. നല്ല ചൂടുള്ള ചപ്പാത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ടേന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 800 ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മാരിനേറ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിലും ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ടേ ചെയ്യാറുള്ളൂ, മസാല ഒന്ന് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് വേണ്ട മസാല റെഡിയാക്കണം. അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഓരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ പച്ച മല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക്, ഒരു 8ഓ 10ഓ അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ കുതിർത്തോന്നല്ല കേട്ടോ, അത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകം. പിന്നെ വേണ്ടത് ഒരു വലിയ കഷ്ണം പട്ട, ഇതൊന്ന് കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ. ഒരു 3 ഏലക്കായ, ഒരു 4-5 ഗ്രാമ്പു, ഒരു 3 വറ്റൽമുളക്. അത് പിരിയമുളക് ആയാലും ശരി, സാധാരണ മുളക് ഏത് വേണമെങ്കിലും എടുത്തോളൂ. പിന്നെ ഇത് സ്റ്റാർ ഫ്ലവർ എന്ന് പറയും. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് പാൻ വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പൊ പാൻ വെച്ചിട്ട് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ചൂടായ ശേഷം നല്ലോണം ഫ്ലെയിം കുറച്ച് വെച്ചോളൂ, കാരണം പെരുംജീരകവും ജീരകവും ഒക്കെ ചേർക്കണതാണ്, പെട്ടെന്ന് കരിഞ്ഞു പോവുള്ളൂ. ആദ്യം പച്ച മല്ലി ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 1 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം അതും 1 ടീസ്പൂണാണ്. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ നല്ല ജീരകം. ഇതൊന്ന് ആദ്യം ഒന്ന് ചൂടാവട്ടെ കേട്ടോ, എന്നിട്ട് മറ്റുള്ള ഇട്ട് കൊടുക്കാം. ചൂടായി വരുമ്പോൾ ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം, പിന്നെ ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ എടുത്ത് വെച്ചില്ലേ. ഞാൻ സ്റ്റാർ ഫ്ലവർ എന്ന് പറഞ്ഞില്ലേ, അതിനെ തമിഴ്നാട്ടുകാർ കൽപ്പാസി എന്ന് പറയും കേട്ടോ. അത് നമ്മളെടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അത് ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഫ്ലേവർ ഒക്കെയാണ് കറിക്ക്. അപ്പൊ അതിന്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഉണ്ടെങ്കിൽ ഇട്ടോളൂ, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ. അപ്പൊ അതായത് ജീരകമൊക്കെ ഒന്ന് പൊട്ടി നല്ല മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ആറാൻ വെച്ചോളൂ. ആറിയതിന് ശേഷം നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം.
അതങ്ങനെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഫൈൻ പൗഡർ ആവുമൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ ഒരു തരിതരിപ്പോട് കൂടിയിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇപ്പോൾ മസാല പൗഡർ ഞാൻ അവിടെ സൈഡിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. പാത്രം വെച്ചിട്ട് ചൂടാവട്ടെ. ചൂടായ ശേഷം വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ വേണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ആ പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണ. ഒന്ന് ചൂടാവട്ടെ. ഇനി നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു 2 വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ചെറുതാക്കി അരിഞ്ഞോളൂ കേട്ടോ. അതേപോലെ തന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇത് നന്നായി ഒന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് വല്ലാതെ അങ്ങനെ ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വെന്ത് വന്നാൽ മതി സവാള. ഒരു 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അതാ കണ്ടില്ലേ, ഈ ഒരു പാകത്തിലായാൽ മതി കേട്ടോ. സവാള ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ആ സമയത്ത് ഒരു 2 വലിയ തക്കാളി നല്ല പഴുത്ത് നോക്കിയെടുത്തോളൂ, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരണം. അപ്പൊ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. തക്കാളിയൊക്കെ നല്ലൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നോട്ടെ. ഒന്ന് വെന്തതിന് ശേഷം ഒന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. അപ്പൊ അതൊന്നും കൂടി വേവാനുണ്ട്, ഒന്നും കൂടെ സോഫ്റ്റ് ആയിട്ട് വരട്ടെ. ഒന്നും കൂടെ മൂടി വയ്ക്കാം. ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. അങ്ങനെ സോഫ്റ്റ് ആയി വന്നതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിതിൽ മഞ്ഞപ്പൊടി ഇട്ടതുകൊണ്ട് ഇനിയിപ്പോൾ മഞ്ഞപ്പൊടി ഇടുന്നില്ല കേട്ടോ. നിങ്ങൾ മാരിനേറ്റ് ചെയ്യാതെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തോളൂ. ഇനി അതെല്ലാം കൂടി ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 2-3 മിനിറ്റ് നന്നായിട്ട് വഴറ്റണം.
ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം മൂടി വെച്ചിട്ടൊരു 4-5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതൊരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. ഈ സമയത്തേക്ക് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും കേട്ടോ. കണ്ടില്ലേ, ചിക്കനിലുള്ള വെള്ളമാണിത്, അല്ലാതെ ഞാൻ വേറെ വെള്ളം ഒഴിച്ചതല്ല. അങ്ങനെ വെള്ളം ഇറങ്ങി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മസാല പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ആദ്യം നമുക്കൊരു 3/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. അതിൻ്റെ കൂടെ ഒരു 1.5 ടേബിൾ സ്പൂൺ പിരിയമുളക് അരച്ചതാണ് കേട്ടോ. പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്തിയാൽ മതി. ഇത് ഞാൻ ചൂട് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം അരച്ചെടുത്തതാണ്. പിന്നെ നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ ഡ്രൈ റോസ്റ്റ് ചെയ്ത, അതൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാല പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല ചൂടുള്ള വെള്ളം, തിളച്ച വെള്ളം തന്നെ പറയാം കേട്ടോ. ഇത് ചിക്കൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഒരു 3/4 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കനിൽ കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പൊ അതിനനുസരിച്ച് നമുക്ക് എത്രത്തോളം വേവാൻ ആവശ്യമുണ്ടെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഉപ്പിട്ടതുകൊണ്ട് ഇപ്പൊ ഉപ്പിടുന്നില്ല കേട്ടോ, അത്യാവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പൊ ഇതൊരു 15-20 മിനിറ്റ് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പൊ ഇതാ ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ചിക്കൻ ഒരു 3/4 ഭാഗം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 1/2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതെന്തിനാ അറിയോ? ഇത് ചിക്കൻ നല്ല ടെൻഡറായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നല്ല സോഫ്റ്റ് ആവുമെന്നറിയില്ലേ. ഈ സമയം 3/4 ഭാഗം വേവാകുമ്പോഴാണ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ചു നേരം കൂടി ഒന്ന് വെന്തോട്ടെ. ഒരു 1/4 ഭാഗം കൂടി വേവാനുണ്ട്. ഒരു 3/4 ഭാഗം വേവിച്ച ശേഷം ഞാൻ കുറച്ച് നെയ്യ് ചേർത്തല്ലോ. പിന്നെ ഒരു 15 മിനിറ്റും കൂടെ നന്നായിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തുറന്ന് നോക്കാം. അപ്പൊ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഈ ഒരു പാകമാവുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില മാത്രം മതി കേട്ടോ ഈ കറിക്ക്. മല്ലിയില വേണം നിർബന്ധമൊന്നുമില്ല. ഞങ്ങൾ വേണം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി.
കറിവേപ്പില ഇട്ടെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മൂടി വയ്ക്കുക. എന്നിട്ട് ആവശ്യം നേരത്ത് പൊറോട്ടയോ ചപ്പാത്തിയോ എന്താ ഉണ്ടാക്കിയിട്ട് ഉള്ളത് വെച്ചാൽ അതിൻ്റെ കൂടെ കഴിക്കുക കേട്ടോ. നല്ല അടിപൊളി ഒരു കറിയാണ്. ഇതുമാതിരി ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. കമന്റ്സ് എല്ലാം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.